വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സേവനം തുടരുന്നു വണ്ടൂരിനെ പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം ഉണ്ടാവില്ലെന്ന് പി വി അൻവർ എം എൽ എ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന് കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നതായും പ്രചരണ രീതികളും മാന്യമായില്ലെന്നും അൻവർ കുറ്റപ്പെടുത്തി പിൻവലിച്ച തന്റെ സ്ഥാനാർത്ഥി മിൻഹാജിനോട് സംസാരിക്കാൻ പോലും പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല പ്രിയങ്ക നല്ല ഒരു ആശങ്ക ആളുകളുടെ വോട്ടിംഗ് ഇപ്പോഴും കുറച്ച് പുറകിൽ തന്നെയാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ട് എന്ന് പല പല പ്രവർത്തകരും പി എം കെയുമായി ബന്ധപ്പെട്ടവരും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ സൂചിപ്പിച്ചിരുന്നു ഞാനത് മൂന്ന് ദിവസം മുമ്പ് ചേലക്കരയിൽ നിന്ന് കെ പി സി സി പ്രസിഡന്റിനെ കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വെച്ചിരുന്നു അതെന്തുകൊണ്ടാണ് മനസ്സിലാവുന്നില്ല എന്തായാലും നല്ല ഭൂരിപക്ഷത്തും ജയിക്കും റിയാം ഇത് ഇവിടുത്തെ നോക്കണ്ട ഇവിടെ എപ്പോഴും സജീവാണ് പൊതുവിൽ കുറവാണ് എന്താ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാകും എന്ന് തോന്നുന്നു പക്ഷെ അത് മുൻകൂട്ടി കാണേണ്ടിയിരുന്നു കോൺഗ്രസ് അത് നമ്മൾക്ക് കിട്ടിയ വിവരമാണ് നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു ഒരു വിഷയമുണ്ട് എന്നുള്ളത് അത് ഗൗരവമായി കോൺഗ്രസ് കാണാത്തത് കൊണ്ടാണ് അല്ല ഞാൻ കെ പി സി പ്രസിഡന്റ് വ്യക്തിപരമായിട്ട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ഒരുഷ്യുണ്ട് സാരേട്ട ഗൗരവമായി കണ്ടിട്ടില്ലെങ്കിൽ വോട്ട് എല്ലാം കുറയുന്നു പറഞ്ഞിരുന്നു അപ്പോൾ ഏകദേശം ആ ആ നമ്മൾ കിട്ടിയ വിവരം ശരി വയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ പെർസെൻറ്റേജ് നമുക്ക് അതിൽ എന്താ പറയുക ഒരു പ്രയാസം തോന്നിയിട്ടില്ല അല്ല അത് പെർസെൻറ്റേജ് കുറയുന്നതിനനുസരിച്ച് ആ പാറ്റേണിൽ വ്യത്യാസം വരും അതാത്തത് പെർസെൻറ്റേജ് ഇവിടെ കൂടണമായിരുന്നു കൂടാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിരുന്നു അല്ല അഞ്ചു ലക്ഷമൊക്കെ ഉണ്ടാകുമായിരുന്നു ആ രീതിയിൽ നടന്നിരുന്നെങ്കിൽ വയനാട്ടിൽ ജയിപ്പിക്കാനും അവിടെ താങ്കള് വയനാട്ടില് അല്ല അത് അത് രണ്ടും രണ്ട് ഇഷ്യൂ ആണ് പാലക്കാടത്തെ കാര്യം നമുക്കറിയാലോ അവിടെ ഫാസിസ്റ്റ് ബി ജെ പി സംവിധാനം കടന്നു വരുന്നത് തടയണമെന്ന പൊതുസമൂഹത്തിന്റെ എന്താ പറയാ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ എടുത്തത് മാത്രമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെയുള്ള കേരളത്തിലെ സി പി എം നേതൃത്വം പോലീസിനെ കയറൂരി വിട്ട് ആർ എസ് എസിനെ എന്താ പറയുക സഹായിക്കുന്ന സമീപനം അപ്പോൾ ആ സമീപനം നമ്മൾ അത്രയും ശക്തമായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പക്ഷെ പിന്തുണ കൊടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പാലക്കാട് വന്നിട്ട് എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് പാലക്കാട് മാത്രമല്ല ഈ പറയുന്നത് പോലെ തന്നെ കാസർഗോഡ് ജില്ലയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ അവിടെ നിൽക്കുന്ന ആളെ നമ്മൾ നമ്മളെന്തായാലും നൂറ്റി നാൽപ്പത് സീറ്റിലും മത്സരിക്കത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ല ചേലക്കര നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് വലിയ അടിയൊഴുക്കുണ്ട് ആളുകൾ പറയുന്നത് ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് അപ്പോൾ എന്തായാലും ഇരുപതിനായിരം വോട്ട് തൊട്ട് മേലോട്ട് ഏത് വോട്ടിലേക്കും വരാം ഇരുപതിനായിരം വോട്ടിൽ പുറകിലേക്ക് പോകില്ല എന്നുള്ളത് ആയിരം ശതമാനം എനിക്ക് ഉറപ്പാണ് അല്ലെ ഫലത്തെ നമ്മൾ നമ്മളെ ഫലം നോക്കിയ നോക്കിയപ്പോരേ നാട്ടുകാരെ മുഴുവൻ ഫലം നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ ആരെ ബാധിച്ചാൽ എന്താണെന്ന് മേ നമുക്ക് ഞങ്ങൾ പറഞ്ഞ ആശയത്തിന് എത്ര വോട്ട് കിട്ടും കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിക്കുന്നത് എന്നറിയുക എന്നതിലപ്പുറം ആര് തോൽക്കുന്നു ആര് ജയിക്കുന്നു എന്നതല്ലല്ലോ അവിടുത്തെ വിഷയം പൊന്നാനി പീഡന കേസ് ഡിവിഷൻ ബെഞ്ച് തള്ളിയെന്ന പ്രചരണം ശരിയല്ലെന്നും യുക്തമായ തീരുമാനമെടുക്കാൻ കീഴ് കോടതിയോട് നിർദ്ദേശിക്കുകയായിരുന്നു എന്നും അൻവർ പ്രതികരിച്ചു ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുറത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ